എന്നും പുതിയ ചെടികൾ നട്ടാൽ മാത്രം മതിയോ? ഈ നട്ട ചെടികളുടെ ഒരു അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് തരണ്ടേ? അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആണ് ഇത്. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ഓർക്കിഡുകൾ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ടുവന്ന് നട്ടിട്ടുണ്ടായിരുന്നല്ലോ, റബ്ബർ മരത്തിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ നമ്മൾ ദാ ഇതുപോലെ ഒരു ചെറിയ മരക്കഷ്ണത്തിൽ നട്ട ഓർക്കിഡാണ് ഏറ്റവും നന്നായിട്ട് പിടിച്ചത്. പുതിയ വേരും ഇലയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ചെടിക്ക് അത്യാവശ്യം ഇൻഡയറക്റ്റ് സൺലൈറ്റും കിട്ടും, നല്ല രീതിയിൽ മഴയൊക്കെ കിട്ടുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. പക്ഷെ നന്നായിട്ട് പിടിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ മോൺസ്ട്ര പ്ലാന്റിന്റെ ഒരു കൂമ്പൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ദേ പുതിയ ലീഫും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടപ്പോൾ ശരിക്കും ഹാപ്പി ചെയ്ത് എനിക്ക് ശരിക്കും ഗിഫ്റ്റ് കിട്ടിയ ഒരു പ്ലാന്റ് ആയിരുന്നു. ഇനി നമ്മുടെ താമരയിലേക്ക് വരാം. നമ്മുടെ താമരയിൽ മുട്ടുണ്ടെങ്കിലും അത്ര ഹെൽത്തി ആയിട്ടുള്ള മുട്ടല്ല, മുട്ടൊക്കെ വലിപ്പം കുറഞ്ഞു. അപ്പോൾ ഇതിന് വളം കൊടുക്കേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. നമ്മൾ നട്ടിട്ട് 2 മാസമായി. അപ്പോൾ പുതിയ വളവും കാര്യങ്ങളൊക്കെ ഇനി കൊടുക്കണം. അപ്പോൾ നമുക്കത് അടുത്ത ദിവസം തന്നെ കൊടുക്കാം. ഇപ്പോൾ എന്റെ കയ്യിലില്ല, മേടിച്ചിട്ട് വേണം. എല്ലുപൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അപ്ഡേറ്റ്സ്. ബാക്കിയുള്ള ചെടികളുടെ അപ്ഡേറ്റ്സൊക്കെ ഞാൻ തരാം കേട്ടോ.